കഴിഞ്ഞ പത്ത് വർഷമായി ഈ സംസ്ഥാനത്ത് കൊടും ക്രിമിനലുകളെ പോലും തോൽപ്പിക്കുന്ന രീതിയിലാണ് എസ് എഫ് ഐ എന്ന ഇടതുപക്ഷ വിദ്യാർത്ഥി പ്രസ്ഥാനം അഴിഞ്ഞാടുന്നത്. ഭരണത്തിലിരിക്കുന്ന പാർട്ടിയുടെ തണലിൽ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ എസ് എഫ് ഐ കലാപഭൂമിയാക്കുമ്പോൾ ചോദ്യം ചെയ്യാൻ നിയമ സംവിധാനങ്ങൾ ഭയപ്പെടുകയാണ്. സി പി എമ്മിന്റെ ഒത്താശയോടെ എസ് എഫ് ഐ സംസ്ഥാനത്തെ ക്യാമ്പസുകൾ കുരുതിക്കളമാക്കിയാണ് പ്രവർത്തനം മുന്നോട്ട് കൊണ്ടുപോകുന്നത്. ഇത്രയും അധികം അധപ്പതിച്ചിട്ടും സംഘടനയുടെ പ്രവർത്തനത്തെ തള്ളിപ്പറയുവാൻ കൂട്ടാക്കാത്ത സി പി എമ്മും പിണറായി വിജയനും കുട്ടി സഖാക്കന്മാരെ സംരക്ഷിക്കുന്ന നിലപാടാണ് സ്വീകരിച്ചുകൊണ്ടിരിക്കുന്നത്. കാര്യവട്ടം അടക്കമുള്ള വിവിധ ക്യാമ്പസുകളിൽ എസ് എഫ് ഐ നടത്തിയെന്ന് ആരോപിക്കപ്പെടുന്ന ആക്രമണങ്ങളെ തള്ളിപ്പറയാതെയാണ് മുഖ്യമന്ത്രി മുന്നോട്ടു പോകുന്നത്. എസ് എഫ് ഐ പൊങ്ങിപ്പൊങ്ങി പോകുന്ന പ്രസ്ഥാനമാണെന്നും എസ് എഫ് ഐ ആയതുകൊണ്ട് മാത്രം മുപ്പത്തിയഞ്ച് പേർ രക്തസാക്ഷികളായിട്ടുണ്ടെന്ന് അടക്കമുള്ള ചരിത്രം പറഞ്ഞുകൊണ്ടാണ് മുഖ്യമന്ത്രി എസ് എഫ് ഐക്കെതിരായ ആക്രമണത്തെ ന്യായീകരിച്ചത്. പ്രത്യയശാസ്ത്രമല്ല, ഇടിമുറിയിലെ ഭീകരതയാണ് എസ് എഫ് ഐയുടെ ബലമെന്നാണ് പ്രതിപക്ഷം ചൂണ്ടിക്കാട്ടിയത്. S F I C P എമ്മിന് ബാധ്യതയാകുമെന്നും മുഖ്യമന്ത്രി മഹാരാജാവല്ല എന്ന കാര്യം ഓർമ്മിപ്പിക്കുകയാണെന്നും പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ ഓർമ്മിപ്പിക്കുന്നുണ്ട്. കേരളത്തിലെ വിദ്യാർത്ഥി രാഷ്ട്രീയത്തിന്റെ ചരിത്രം പറഞ്ഞുകൊണ്ടാണ് മുഖ്യമന്ത്രി എസ് എഫ് ഐക്ക് പ്രതിരോധം തീർക്കാൻ ശ്രമിക്കുന്നത്. ഇതിനിടയിൽ നവകേരള സദസ്സിനെതിരെ പ്രതിഷേധിച്ചവരെ ആക്രമിച്ച നടപടിയെ രക്ഷാപ്രവർത്തനമെന്ന് വിളിച്ചതിനെയും മുഖ്യമന്ത്രി വീണ്ടും ന്യായീകരിച്ചത് കണ്ടു. സി പി എം ജില്ലാ കമ്മിറ്റി യോഗങ്ങളിൽ മുഖ്യമന്ത്രിയുടെ രക്ഷാപ്രവർത്തന പ്രസ്താവനയ്ക്കെതിരെ വിമർശനങ്ങൾ ഉയർന്നതായി ഈ റിപ്പോർട്ട് വന്നെങ്കിലും താൻ ഇപ്പോഴും അതിനെ രക്ഷാപ്രവർത്തനമായി മാത്രം കാണുന്നുവെന്ന നിലപാടിലാണ് മുഖ്യമന്ത്രിയുള്ളത്. എസ് എഫ് ഐയുടെ ആക്രമണ പരമ്പരയ്ക്കെതിരായുള്ള പ്രതിഷേധത്തിന് ഇടയിലും എം എൽ എമാരായ എം വിൻസെന്റും ചാണ്ടിയുമ്മനും നേതൃത്വം നൽകി പോലീസ് സ്റ്റേഷൻ ഉപരോധിക്കുന്നതിനിടെ K S U Youth Congress പ്രവർത്തകർ പോലീസിന് നേരെ കല്ലെറിഞ്ഞ കാര്യമാണ് മുഖ്യമന്ത്രി ഉയർത്തിക്കാട്ടുന്നത്. യൂണിവേഴ്സിറ്റി കോളേജിൽ ചാപ്പ കുത്തിയെന്ന് എസ് എഫ് ഐക്ക് എതിരെ വ്യാജ പ്രചാരണം നടത്തുകയാണെന്നും മുഖ്യമന്ത്രി ന്യായീകരിക്കുന്നുണ്ട്. തിരഞ്ഞെടുപ്പ് തോൽവിയിൽ എസ് എഫ് ഐക്കും പങ്കുണ്ടെന്നത് അടക്കമുള്ള വിമർശനങ്ങൾ സി പി എം ഘടകങ്ങളിൽ നിന്നും ഉയരുന്നതിനിടയിലാണ് സഭയിൽ എസ് എഫ് ഐ അതിക്രമങ്ങളെ ന്യായീകരിച്ച മുഖ്യമന്ത്രി രംഗത്തെത്തിയത്. എസ് എഫ് ഐ സംസ്ഥാന സെക്രട്ടറി പി എം ആർഷോയുടെ പ്രവർത്തനങ്ങൾ തിരിച്ചടിയായി എന്നതടക്കമുള്ള വിമർശനങ്ങൾ സി പി എം കമ്മിറ്റികളിൽ നിന്നും ഉയർന്നിരുന്നു. എന്നാൽ ഈ വിമർശനങ്ങൾ ഉയരുമ്പോൾ ഇക്കുറിയും പ്രതീക്ഷിച്ച മറുപടികളൊന്നും മുഖ്യമന്ത്രിയിൽ നിന്നും ഉണ്ടാകുന്നില്ല എന്നതും ശ്രദ്ധേയമാണ്.